kerala മുഖ്യമന്ത്രി പിണറായി വിജയൻ തൻ്റെ ചികിത്സയ്ക്ക് ശേഷം നാളെ kerala ത്തിലേക്ക് മടങ്ങിയെത്തുകയാണ്. അദ്ദേഹം പോയപ്പോൾ പല വിവാദങ്ങളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയെക്കുറിച്ച് ചർച്ചയായിരുന്നു. kerala വളരെ മോശം ഒരവസ്ഥയിലൂടെയാണല്ലോ ആരോഗ്യ മേഖലയിൽ കടന്നു പോകുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം അവിടെ സന്ദർശിക്കുമ്പോൾ വെള്ളപ്പൊക്കമുണ്ടാകുന്നു, അതും ചർച്ചയായി. അങ്ങനെ പല വിഷയങ്ങൾ ചർച്ചയായി. അദ്ദേഹം ഇപ്പോൾ തിരിച്ചെത്തുകയാണ്. ഇനി എങ്ങനെയായിരിക്കും തുടർ ചർച്ചകൾ?
ഈ പൊതുവേ സോഷ്യൽ മീഡിയയിലെ ട്രോളന്മാരെല്ലാം നാളെ പിണറായി വരുന്നു, കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പ്, റെഡ് അലർട്ട്, വെള്ളപ്പൊക്കം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ട്രോളുന്നുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷെ പിണറായി വരുന്നത് ഒരു പത്മവ്യൂഹത്തിലേക്കാണ്. വലിയ വെല്ലുവിളികളാണ് അദ്ദേഹത്തെ കാത്തിരിക്കുന്നത്. അദ്ദേഹം ഇവിടുന്ന് പോകുമ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലേറ്റ പരാജയം അത് വേണ്ട വിധത്തിൽ വ്യാഖ്യാനിക്കുകയോ വിശദീകരിക്കുകയോ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ഇപ്പോൾ ഇ എം എസ് ജീവിച്ചിരുന്ന കാലത്ത് പാർട്ടി ഒരു പരാജയം നേരിട്ടാൽ അതിന് ഇ എം എസ് പത്രസമ്മേളനം വിളിച്ച് കൃത്യമായി വ്യാഖ്യാനിക്കും, എന്തുകൊണ്ട് പരാജയപ്പെട്ടു. വളരെ കൃത്യമായിട്ട് അവസാനം അതിൻ്റെ കൺക്ലൂഷൻ എന്ന് പറയുന്നത് പാർട്ടി പരാജയപ്പെട്ടിട്ടില്ല, പാർട്ടി വളരെ കൃത്യമായിട്ട് പാർട്ടിയുടെ വോട്ടുകൾ മുഴുവനും പിടിച്ചു, പിന്നെ വർഗീയ ശക്തികളും ബൂർഷ്വ കുത്തകകളും ഒക്കെ അടിപ്പണി ചെയ്തതുകൊണ്ട് അവരും എതിരാളികളും സി പി എമ്മിൻ്റെ എൽ ഡി എഫിൻ്റെ എതിരാളികളും തമ്മിലുള്ളൊരു അന്തർധാര സജീവമായിരുന്നതുകൊണ്ട് കുറച്ച് വോട്ടുകൾ അങ്ങോട്ടേക്ക് മറിഞ്ഞു, നിഷ്പക്ഷമായ കുറേ വോട്ടുകൾ അങ്ങോട്ട് പോയി. അതിൻ്റെ ഫലമായിട്ട് യു ഡി എഫ് സാങ്കേതികമായി വിജയിച്ചു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം നമ്മുടെ സന്ദേശം സിനിമയിലെ താത്വികാചാര്യൻ കുമാരപിള്ള സാറ് വ്യാഖ്യാനിക്കുന്നത് പോലെ അദ്ദേഹം വ്യാഖ്യാനിക്കുമായിരുന്നു. വളരെ സരസവും ലളിതവുമായിട്ട് അദ്ദേഹം വ്യാഖ്യാനിക്കുമായിരുന്നു. അത് kerala ത്തിന് വളരെ രസകരമായിട്ട് തന്നെ നമ്മുടെ ജനങ്ങളത് ആസ്വദിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കാലശേഷം അങ്ങനെ ഒരു ഇടപെടൽ നടത്താൻ പാർട്ടിയിൽ ആരുമില്ല എന്നുള്ളത് സത്യമാണ്. ഇപ്പോൾ പിണറായി വിജയൻ വാസ്തവത്തിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഈ പരാജയം, ആ പരാജയത്തിലുപരി നാൽപ്പത്തഞ്ച് ശതമാനം വരെ വോട്ടുണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എൽ ഡി എഫിന് അവിടെ മുപ്പത്തേഴ് ശതമാനത്തിലേക്ക് അവർ ചുരുങ്ങി. അതാണ് വിശദീകരിക്കേണ്ടത്. എവിടെ പോയി ഈ എട്ട് ശതമാനം വോട്ട്? ഒരു ചെറിയ ഒന്നോ രണ്ടോ ശതമാനത്തിൻ്റെ കുറവല്ല, എട്ട് ശതമാനത്തിൻ്റെ കുറവാണ് അവിടെ വന്നിരിക്കുന്നത്. അതും ആകെ വോട്ടർമാരുടെ എണ്ണം കൂടി, പോൾ ചെയ്ത വോട്ടുകളുടെ എണ്ണം കൂടി ഒക്കെ സംഭവിച്ചിട്ടും അൻവർ യു ഡി എഫിന് എതിരെ മത്സരിച്ചിട്ടും അവിടെ ഈ എട്ട് ശതമാനത്തിൻ്റെ വോട്ട് കുറവ് എൽ ഡി എഫിന് വന്നിരിക്കുകയാണ്. ഇത് പിണറായി വിജയൻ വിശദീകരിക്കേണ്ടതാണ്. അദ്ദേഹം ഇനിയെങ്കിലും അത് ചെയ്യും എന്ന് ഞാൻ കരുതുന്നില്ല.
ഇനി അടുത്ത മറ്റൊരു വിഷയം, അദ്ദേഹം പോകുന്നതിന് മുമ്പാണ് ഈ മെഡിക്കൽ കോളേജ് കെട്ടിടമിടിഞ്ഞു വീണ് ഒരു നിസ്സഹായയും നിരാലംബയും ദരിദ്രയുമായ ഒരു വീട്ടമ്മ അതിനടിയിൽപ്പെട്ട് മരിച്ചത്. അവിടെ നമ്മൾ മന്ത്രിമാർ കാണിച്ചു കൂട്ടിയ കോലാഹലങ്ങളൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ ആരും അതിനടിയിൽ പെട്ടിട്ടില്ല എന്ന് വരെ വാദിച്ച് തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിന്ന മന്ത്രിമാർ അവസാനം ഈ മൃതദേഹം കണ്ടെടുക്കുമ്പോൾ കൈ കഴുകുന്ന കാഴ്ചയും കേരളം കണ്ടു. അതിനെ തുടർന്നാണ് അദ്ദേഹം ചികിത്സയ്ക്ക് എന്ന് പറയുന്നു, നമുക്കെന്താണെന്ന് അറിയില്ല. അദ്ദേഹത്തിൻ്റെ രോഗ എന്ത് എന്ത് രോഗമാണ് അദ്ദേഹത്തെ ബാധിച്ചിരിക്കുന്നതെന്നും എന്ത് ചികിത്സയാണ് അദ്ദേഹം ചെയ്യുന്നതെന്നൊന്നും നമുക്കറിയില്ല. അദ്ദേഹം ഇവിടുന്ന് പോയി. അദ്ദേഹം പോയതിന് ശേഷം എന്തുമാത്രം വിവാദങ്ങളാണ് ഇവിടെ ഉണ്ടായത് നമുക്കറിയാമല്ലോ. എണ്ണി എണ്ണി പറയേണ്ട ആവശ്യം ഇല്ല. ആ വിവാദങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്ന്, ഗവർണർ രജിസ്ട്രാർ പോരാണ്. ഒരു വശത്ത് ഗവർണറും വി സിയും, മറുവശത്ത് രജിസ്ട്രാറും സിൻഡിക്കേറ്റും എസ് എഫ് ഐയും. ഇതിൻ്റെ ഇടയിൽ ഉന്നത വിദ്യാഭ്യാസം ആകെ താറുമാറായി കിടക്കുക. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സർവകലാശാലകളിൽ മുഴുവനും കടുത്ത സംഘർഷങ്ങളും വെല്ലുവിളികളും കൊലവിളികളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു ഒരു വശത്ത്. മറ്റൊരു വശത്ത് ഈ സ്കൂൾ കുട്ടികളുടെ സമയം പുനർനിർണയിക്കുന്നതുമായി ബന്ധപ്പെട്ട് സമസ്തയും കാന്തപുരവും കടുത്ത അതൃപ്തിയിലാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടി സ്കൂൾ സമയത്തിൽ മാറ്റം വരുത്താൻ അല്ലെങ്കിൽ സർക്കാർ നിശ്ചയിച്ച ഒരു സമയക്രമത്തിൽ മാറ്റം വരുത്താൻ തുനിഞ്ഞാൽ അത് കേരളത്തിന് കൊടുക്കുന്ന സന്ദേശം വളരെ അപകടം പിടിച്ചതാണ്. ഒരിക്കലും അത്തരത്തിലുള്ള ഒരു നിലപാടിലേക്ക് സർക്കാർ, ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി ആദ്യം വളരെ കർക്കശമായ നിലപാടൊക്കെ സ്വീകരിച്ചിരുന്നു. അവസാനം അത് വെള്ളത്തിൽ വരച്ച വര പോലെ മാഞ്ഞു പോകുന്നതാണ് നമ്മൾ കണ്ടത്. വിദ്യാഭ്യാസ മന്ത്രി ചർച്ച ആദ്യം പറഞ്ഞു ചർച്ചയില്ല, ഇത് എല്ലാവരും ഇത് പാലിക്കേണ്ടതാണ്, സർക്കാരിൻ്റെ നയമാണ് എന്നൊക്കെ പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രി ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോഴത്തേക്കും ചർച്ചയാകാം, സർക്കാരിന് മർക്കടമുഷ്ടിയില്ല, സർക്കാർ ഫ്ലെക്സിബിളാണ് എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ അത് രണ്ടാമത്തെ വിഷയം. ഇനി അതുപോലെ തന്നെ മറ്റ് ചെറുതും വലുതുമായ നിരവധി വിഷയങ്ങളുണ്ട്. ഇതിനെല്ലാം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉത്തരം പറയേണ്ടി വരും എന്നുള്ളതാണ് ഇപ്പോഴത്തെ വിഷയം. അത് കൂടാതെ ഇപ്പോൾ മുന്നണി സർക്കാരിനെ സർക്കാരിൽ ഇടത് സർക്കാർ എന്ന് പറഞ്ഞാൽ എൽ ഡി എഫ് സർക്കാരാണ്. ആ എൽ ഡി എഫിൻ്റെ മുന്നണിയിൽ ആ മുന്നണിയിൽ കേരള കോൺഗ്രസ് എം യു ഡി എഫിലേക്ക് പോകണോ വേണ്ടയോ എന്നിങ്ങനെ കൂലങ്കഷമായ ചിന്തയിലാണ്. അതിൻ്റെ ചർച്ചകൾ ഒരു വശത്ത് നടക്കുന്നു. ഇപ്പോൾ ഇതാ സി പി എമ്മിൽ നിന്ന് തന്നെ താഴെ തട്ടിൽ നിന്ന്, പ്രത്യേകിച്ചും കോട്ടയം, ഇടുക്കി, എറണാകുളം തുടങ്ങിയ ജില്ലകളിൽ നിന്ന് പ്രാദേശികമായിട്ട് ആവശ്യം വരുന്നു, ഉയരുന്നു, ജോസ് കെ മാണിയെ പോകാൻ അനുവദിക്കരുത്, എന്ത് വില കൊടുത്തും നിലനിർത്തണം എന്ന്. നമുക്കറിയാം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, ആലപ്പുഴയുടെ ഏതാനും ഭാഗങ്ങൾ, ഇവിടെയൊക്കെ kerala കോൺഗ്രസിനുള്ള സ്വാധീനം നമുക്കറിയാം. അതും പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വെല്ലുവിളിയാണ്. ഇതൊക്കെ എത്രത്തോളം സമർത്ഥമായിട്ട് അദ്ദേഹത്തിന് നേരിടാൻ കഴിയും എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. അതുപോലെ അമിത്ഷാ kerala ത്തിൽ വന്നിട്ട് പോയി. അദ്ദേഹം കുറച്ച് ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. അതിനും പിണറായി വിജയൻ മറുപടി പറയുമോ ഇല്ലയോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. എന്തായാലും ആകെ കലങ്ങി മറിഞ്ഞ അവസ്ഥയിലാണ് kerala രാഷ്ട്രീയം. യു ഡി എഫ് കുറെ കൂടെ സേഫ് സോണിലാണ്, അവർക്ക് വലിയ പ്രശ്നങ്ങളില്ല. പിണറായി വിജയൻ ഈ അദ്ദേഹം ഹർത്താലിൻ്റെ കാര്യങ്ങൾ നമുക്കറിയാം. ഹർത്താലിലുണ്ടായ അക്രമ സംഭവങ്ങൾ
കാരണം ഇപ്പോൾ സി പി എമ്മുമായി ബന്ധപ്പെട്ട് തൊടുന്നതെന്തോ അതെല്ലാം നെഗറ്റീവായി മാറി ഭരണവിരുദ്ധ ഒരു
നെഗറ്റീവായിട്ടും വിവാദമായിട്ടും തിരിച്ചടികളും ആണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെയുമൊക്കെ ഒരു
പിന്നീട് പാർട്ടിക്കുള്ളിൽ അടി. ഇപ്പോൾ പാലക്കാടിലെ രൂക്ഷമായ തർക്കമാണ്.
അതെ, പാലക്കാട് അത് അതും വലിയൊരു വിഷയമാണ്. പാലക്കാട് പാർട്ടി തന്നെ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടുകയാണ്. സി പി എമ്മും ഡി വൈ എഫ് ഐയും പരസ്പരം ഏറ്റുമുട്ടുന്നു. ഒരു പി കെ ശശി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പേരിൽ C P M P K ശശിക്കെതിരെ നിൽക്കുന്നു, D D Y F I P K ശശിയെ അനുകൂലിച്ച് നിൽക്കുന്നു. അങ്ങനെ പാർട്ടി ഘടകങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന കാഴ്ച പാലക്കാടെന്ന് കാണും. പാലക്കാട് മാത്രമല്ല, മറ്റു പല സ്ഥലത്തും ഈ വിഭാഗീയതയുണ്ട്. അതിൻ്റെ കൂടെ ബി ജെ പി ഇപ്പോൾ മറ്റൊരു വലിയ ഒരു പണി കൂടി സി പി എമ്മിന് വെച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ സി പി എമ്മുകാർ ഒരു കാലത്ത് ഏതാണ്ട് മുപ്പത് മുപ്പത്തൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് രണ്ട് കാലുകളും വെട്ടി കളഞ്ഞ ഒരു മനുഷ്യൻ, വൈപ്പുകാലിൻ്റെ സഹായത്തോടുകൂടി പിന്നീട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയ ഒരു അധ്യാപകൻ, അദ്ദേഹത്തിനെ ഇതാ ഇപ്പോൾ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്ത് ചെയ്തിരിക്കുന്നു. അതും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം മുഖമടച്ച് കിട്ടിയ ഒരു അടി തന്നെയാണ്. കാരണം അവരുടെ പാർട്ടിക്കാരനായിരുന്ന ആൾ ആ പാർട്ടി വിട്ട് ആർ എസ് എസിൽ ചേരുകയും ആ ചേർന്നതിനെതിരെ അദ്ദേഹത്തെ ശാരീരികമായിട്ട് കായികമായിട്ട് ആക്രമിക്കുകയും അദ്ദേഹത്തിൻ്റെ രണ്ട് കാലുകളും വെട്ടിയെടുക്കുകയും ചെയ്തു. അങ്ങനെയുള്ള ആ വ്യക്തിക്കാണ് ഇപ്പോൾ ഈ രാജ്യസഭാ സീറ്റ് കൈവശം വന്നിരിക്കുന്നത്. ഇത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആത്മാഭിമാനത്തിന് കൊടുത്ത ഒരു അടിയായിട്ടാണ് പൊതുവെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഇങ്ങനെ തൊട്ട് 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 പാർട്ടിക്ക് നേരിടേണ്ടി വരുന്ന വെല്ലുവിളികൾ, അതൊക്കെ പിണറായി വിജയൻ മറുപടി പറയേണ്ടി വരും എന്നുള്ളതാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഇനി അതുമാത്രമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ, ഏതാണ്ട് മൂന്നോ നാലോ മാസം, നവംബറിൽ തെരഞ്ഞെടുപ്പ് നടക്കണം. അതിനുശേഷം ഏതാണ്ടൊരു അഞ്ച് മാസം കഴിയുമ്പോൾ, ഡിസംബർ, ജാനുവരി, ഫെബ്രുവരി, മാർച്ച്, നാല് മാസം കഴിയുമ്പോൾ നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. ശരിക്കു പറഞ്ഞാൽ ആകെ എട്ട് മാസങ്ങളെ ഇനി ഈ ഭരണം മുന്നോട്ടുള്ളൂ. ആ എട്ട് മാസത്തിനിടയ്ക്ക് എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നു. ഇപ്പോഴത്താ അതുപോലെ തന്നെ തൃശ്ശൂർ, ഈ പാലക്കാടിൻ്റെ കഥ പറഞ്ഞതുപോലെ തൃശ്ശൂർ എൽ ഡി എഫിൻ്റെ M L A, C P ഐയിലെ ആണെങ്കിലും M L A, Nattika M L A Mukundan party വിടാനൊരുങ്ങി നിൽക്കുകയാണ്. അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞു, കോൺഗ്രസും ബി ജെ പിയും ഒക്കെ എന്നെ വിളിക്കുന്നുണ്ട്, ഞാൻ സി പി എമ്മും എന്നെ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കെതിരെ അവിടെ വലിയ പ്രതിഷേധത്തിലാണ് നാട്ടിക എം എൽ എ. ഇതും ഈ എൽ ഡി എഫിലുണ്ടാകുന്ന അസ്വാരസ്യങ്ങൾ. അതുപോലെ വനം മന്ത്രിയും ഗതാഗത മന്ത്രിയും തമ്മിൽ ഏറ്റുമുട്ടൽ. വനം മന്ത്രി പറയുന്നത് ഗതാഗത മന്ത്രിക്ക് ഇഷ്ടപ്പെടുന്നില്ല, ഗതാഗത മന്ത്രി പറയുന്നത് വനം മന്ത്രിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതുപോലെ തന്നെ നീതി ആയോഗിൻ്റെ ഏറ്റവും പുതിയ ഇൻഡെക്സ് വന്നിട്ടുണ്ട്. അതിൽ കേരളം ആരോഗ്യരംഗത്ത് ഒന്നാമതായിരുന്ന കേരളം നാലാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തി. ഒന്നാമതിപ്പോൾ ഗുജറാത്താണ്. കേരളത്തിന് മേളിൽ വേറെ നല്ല സംസ്ഥാനങ്ങളുണ്ട്. കേരളം ഈ കർണാടകയോടൊപ്പം നാലാം സ്ഥാനം പങ്കിടുകയാണ് കേരളം. അപ്പോൾ ആ കേരളം നമ്പർ വൺ എന്ന് പറയുന്ന ആ പ്രചാരണത്തിന് കൃത്യമായ മുഖമടച്ചുള്ള അടിയാണ് നീതി ആയോഗിൻ്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട്, പുതിയ ഇൻഡെക്സ്. ഇവിടെ ഇതെല്ലാം ഭരണത്തെയും പിണറായി വിജയനെയും സാരമായി ബാധിക്കും എന്ന് തീർച്ചയാണ്. ഒരു വശത്ത് രൂക്ഷമായ വിലക്കയറ്റം, ഒരു വശത്ത് ക്രമസമാധാന നില തകർന്നിരിക്കുന്നു, വലിയ തോതിൽ നാട്ടിൽ അക്രമങ്ങളും കൊലപാതകങ്ങളും നടക്കുന്നു. ഇതൊന്നും നിയന്ത്രിക്കാൻ പോലീസിന് കഴിയുന്നില്ല. അക്രമ സമരങ്ങൾ നടക്കുന്നു, ഗവർണറെ വഴിയിൽ തടയുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ പോകുന്നു, ഗവർണർക്കെതിരെ കൊലവിളി പ്രസംഗങ്ങൾ നടക്കുന്നു. ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും പോലീസ് കയ്യും കെട്ടി നോക്കിയിരിക്കുകയാണ്. എല്ലാ അർത്ഥത്തിലും പിണറായി വിജയൻ വലിയ പ്രതിരോധത്തിലാണ്. അദ്ദേഹത്തിന് വളരെ കൃത്യമായി ജനങ്ങളെ കൺവിൻസ് ചെയ്യുന്ന, അവരെ തൃപ്തിപ്പെടുത്തുന്ന ഒരു മറുപടി, ഒരു വിശദീകരണം ഈ കാര്യത്തിലൊന്നും കൊടുക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്ന് വ്യക്തമാണ്. വരും ദിവസങ്ങളിൽ പിണറായി വിജയന് നേരെ ഉയരുന്ന ചോദ്യങ്ങൾ ഇതൊക്കെയാണ്. എന്തായിരിക്കും അതിന് അദ്ദേഹം മറുപടി പറയുന്നതെന്ന് അറിയാൻ രാഷ്ട്രീയ കേരളം വലിയ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. നമുക്ക് നാളെ അദ്ദേഹം ചികിത്സയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരികയാണ്. തിരിച്ചു വന്നു കഴിയുമ്പോൾ ഈ കാര്യത്തിലൊക്കെ എന്തൊക്കെ അദ്ദേഹം വിശദീകരണം നൽകും, എന്തൊക്കെ മറുപടി പറയും എന്നുള്ളത് മറ്റുള്ളവരെ പോലെ നമുക്കും കാത്തിരുന്ന് ശ്രദ്ധയോടെ കേൾക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.